സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതമായ മുഖമാണ് ബ്യൂട്ടി-ഫാഷൻ വ്ലോഗറായ ഗ്ലാമി ഗംഗ. ഗംഗയുടെ വ്ലോഗുകളും റീലുകളുമെല്ലാം യൂട്യൂബിൽ ഹിറ്റാണ്. ഗ്ലാമി ഗംഗയുടെ സംസാരത്തിനാണ് ആരാധകർ ഏറെയും. ടിക് ടോക്കിന് ബാൻ വന്ന ശേഷം കോവിഡ് കാലത്താണ് യൂട്യൂബ് വ്ലോഗിങ്ങിൽ ഗംഗ സജീവമാകുന്നത്. തുടക്കകാലത്ത് ഫോണില്ലാതിരുന്നതിനാൽ അനിയത്തിയുടെ ഫോണിലായിരുന്നു ഗംഗയുടെ വീഡിയോ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങുമെല്ലാം. അതിനുശേഷം യൂട്യൂബ് വരുമാനം കിട്ടിത്തുടങ്ങിയപ്പോഴാണ് പുതിയ ഫോൺ ഗംഗ വാങ്ങുന്നത്. ഫാഷൻ, ബ്യൂട്ടി എന്നിവയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ഗംഗ ഏറെയും ചെയ്യുന്നത്. ഇന്ന് ഗംഗയ്ക്ക് 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ് ചാനലിലുണ്ട്. മാത്രമല്ല, ആൺതുണയില്ലാത്ത കുടുംബത്തെ സംരക്ഷിക്കുന്നതും ഗംഗയാണ്. അച്ഛന്റെ ക്രൂരതകൾ മൂലം താനും സഹോദരിയും അമ്മയും അനുഭവിച്ച ദുരിതങ്ങൾ പലപ്പോഴും ഗംഗ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും ഇതുവരെ സമ്പാദിച്ച പണം കൊണ്ട് സ്വന്തമായൊരു കൊച്ചുവീട് പണികഴിപ്പിക്കുന്ന തിരക്കിലാണ് ഗംഗ. സ്വന്തമായി വീടില്ലാത്തതിനാൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം ഏറെ നാളുകളായി വാടക വീട്ടിലാണ് ഗംഗയുടെ താമസം. അമ്മയുടെയും അനിയത്തിയുടെയും സന്തോഷമാണ് അന്നുമിന്നും ഗംഗയ്ക്ക് പ്രധാനം. അടുത്തിടെ അമ്മയ്ക്ക് സന്തോഷം പകരാനായി സിംഗപ്പൂരും തായ്ലാൻഡുമെല്ലാം അമ്മയ്ക്കൊപ്പം ട്രിപ്പ് പോയിരുന്നു ഗംഗ. ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തുടക്കത്തിൽ ഒറ്റയ്ക്ക് യാത്ര പോകാമെന്ന നിലപാടിലായിരുന്നു ഗംഗ. എന്നാൽ പിന്നീട് അമ്മയുടെ സന്തോഷത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അമ്മയെയും ട്രിപ്പിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ പുത്തൻ വിശേഷങ്ങളും തന്റെ ബക്കറ്റ് ലിസ്റ്റിലെ ആഗ്രഹങ്ങളും കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പങ്കിട്ടിരിക്കുകയാണ് ഗ്ലാമി ഗംഗ. അമ്മ സന്തോഷിക്കുന്നത് കാണാൻ വേണ്ടി മാത്രമാണ് ആ ഇന്റർനാഷണൽ ട്രിപ്പ് പോയത്. അന്ന് അമ്മയ്ക്കുണ്ടായ സന്തോഷവും അത്ഭുതവും കാണാൻ തന്നെ രസമായിരുന്നു. അങ്ങനെ ഇതുവരെ യാത്രകളൊന്നും പോയിട്ടില്ലാത്തയാളാണ് എൻ്റെ അമ്മ. 17-ാം വയസ്സിലായിരുന്നു അമ്മയുടെ വിവാഹം. അവിടം മുതൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും എൻ്റെ അച്ഛനിൽ നിന്നും അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. അമ്മയുടെയും തങ്ങളുടെയും ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ അച്ഛൻ്റെ പ്രവൃത്തികൾ പോയതോടെയാണ് ഞങ്ങൾ അച്ഛനിൽ നിന്നും വേർപെട്ട് താമസിക്കാൻ തുടങ്ങിയത്. പലരും മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആ മനുഷ്യൻ ഇപ്പോഴും മാറിയിട്ടില്ല. പലരുടെയും വിചാരം യൂട്യൂബിൽ വീഡിയോ പങ്കിടുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്നാണ്. പക്ഷേ അതത്ര സുഖകരമല്ല. എനിക്ക് സഹായികൾ ആരുമില്ല. ഞാൻ തന്നെ മണിക്കൂറുകൾ ചെലവഴിച്ചാണ് വീഡിയോ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങുമെല്ലാം ചെയ്യുന്നത്. ഉപയോഗിച്ച് മോശം അനുഭവം തന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ ഞാൻ ഒരിക്കലും പ്രമോട്ട് ചെയ്തിട്ടില്ല. നിറത്തിലല്ല കാര്യം, ഹെൽത്തി സ്കിന്നിലാണ്. ഭാവിയിൽ ചെറിയ ബിസിനസ്സുകൾ ചെയ്യാമെന്നും അമ്മമാർക്ക് വരുമാനം നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ബിസിനസ് ആകണമെന്നും ആഗ്രഹമുണ്ട്. അമ്മ നേരത്തെ ജോലിക്ക് പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ പോകാറില്ല. അമ്മയോട് ഞാനാണ് പോകേണ്ടെന്ന് പറഞ്ഞത്. അമ്മ വീട്ടിലുള്ളതാണ് എൻ്റെ സന്തോഷം. ജീവിതത്തിലെ വലിയ ആഗ്രഹം അമ്മയുടെ വിവാഹമാണ്. അമ്മ നല്ല വൈബുള്ള ഒരാളെ കല്യാണം കഴിച്ച് യാത്രയൊക്കെ പോകുന്നതും ആ സ്നേഹം അമ്മ അനുഭവിക്കുന്നതും കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും ഗ്ലാമി ഗംഗ പറഞ്ഞു.